അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നേതാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, എല്ലാവരോടും വളരെ വിനയത്തോടുകൂടി ഒരപേക്ഷ സമർപ്പിക്കുകയാണ്. നിങ്ങളെല്ലാം അത് ഏറ്റെടുക്കണം. നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുസമദ് അമാനി ഉസ്താദ് ശക്തമായ പനി കാരണം തളിപ്പറമ്പിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ രോഗം, ആ പനിയും അതോടനുബന്ധിച്ചുള്ള അസുഖങ്ങളും പരിപൂർണമായി അതിവേഗം ശിഫയായി കിട്ടാൻ വേണ്ടി എല്ലാവരും ഹബീബായ റസൂലുള്ളാഹിൻ്റെ പേരിൽ തങ്ങളെ ഓർത്തുകൊണ്ട് ഒരു 11 നാരിയത്ത് സ്വലാത്ത് എല്ലാവരും ചൊല്ലണം, ഓരോരുത്തരും ചൊല്ലണം. ഈ മെസ്സേജ് എല്ലാവരിലേക്കും കൈമാറണം. നമ്മുടെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ, സലാത്ത് ചൊല്ലി ദുആ ചെയ്യുമ്പോൾ അള്ളാഹു താല അതേ പ്രതിഫലം നമുക്കും തരും. അതോടൊപ്പം നമുക്ക് വേണ്ടിയും അള്ളാഹു താല ഇത്തരം ഘട്ടങ്ങളിൽ ദുആ ചെയ്യാൻ വേണ്ടി ഒരു സമൂഹത്തെ അള്ളാഹു നിലനിർത്തും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെല്ലാവരും ഈ മെസ്സേജ് പേഴ്സണലായിട്ടും ഗ്രൂപ്പായിട്ടും എല്ലാം കൈമാറി ഇൻഷാ അള്ളാഹ് നാളെ രാവിലേക്ക് നല്ല റിസൾട്ട് നമുക്ക് കേൾക്കണം. അള്ളാഹു സാധിപ്പിച്ചു തരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.